ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ പുതിയ എപ്പിസോഡില് ശ്യാമ വന്നിട്ട് ശാലിനിയോട് ചോദിക്കും, എന്താ ഇങ്ങനെ മാറി നിൽക്കുന്നത് കുഞ്ഞേച്ചി? ശാലിനി പറയും, അത് പിന്നെ സത്യാമ്മ കാണണ്ടെന്ന് കരുതി മാറി നിന്നതാ. അല്ല, എന്തായി അവിടുത്തെ ഹോമത്തിന്റെ കാര്യം? ശ്യാമ പറയും, അതോർത്തിട്ടാ എനിക്കൊരു സമ്മതനും ഇല്ലാത്തത്. പപ്പിയെ പ്രസവിച്ച അമ്മയാ അവിടെ നിന്ന് ഹോമം ചെയ്യേണ്ടത്. പക്ഷേ കുഞ്ഞേച്ചിക്ക് അങ്ങോട്ട് വരാൻ പറ്റുന്നില്ലല്ലോ. ശാലിനി പറയും, ഞാനവിടെ വരാനും അവിടെ നിന്ന് പപ്പിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും സത്യാമ്മ സമ്മതിക്കില്ല ശ്യാമേ. ഇതിപ്പോ എന്നെ കാണുന്നത് തന്നെ വെറുപ്പാണെന്ന് പറയുന്നവരടുത്ത് എങ്ങനെയാ പൂജയിലും ഹോമത്തിലൊക്കെ പങ്കെടുക്കുന്നത്? ശ്യാമ പറയും, കുഞ്ഞേച്ചി അതൊന്നും ഇപ്പൊ കാര്യാക്കണ്ടെന്ന് ഞാൻ പറയൂ. നമുക്കിപ്പോ പ്രധാനം നമ്മുടെ പപ്പിമോളുടെ ജീവനാ. അതിനുവേണ്ടിയാ നമ്മൾ ഈ ഹോമം തന്നെ നടത്തുന്നത്. അതിനാദ്യം വേണ്ടത് കുഞ്ഞേച്ചിയുടെ സാന്നിധ്യം തന്നെയാ. അത് കഴിഞ്ഞേ ഉള്ളൂ മറ്റുള്ള എല്ലാവരുടെയും സാന്നിധ്യം. ആ കുഞ്ഞേച്ചിക്ക് ഹോമത്തിൽ പങ്കെടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാ പിന്നെ ആ ഹോമം കൊണ്ട് നമ്മുടെ പപ്പിമോൾക്ക് എന്ത് ഗുണ കുഞ്ഞേച്ചി ഉള്ളത്? കുഞ്ഞേച്ചി ആരെയും നോക്കണ്ട, കുഞ്ഞേച്ചി പങ്കെടുത്താ പോകുന്നു പറയുന്നവരൊക്കെ പോവട്ടെ. കുഞ്ഞേച്ചി വന്നു നിന്നേ പപ്പിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പിന്നെയും പിന്നെയും നിർബന്ധിക്കുമ്പോ ശാലിനി പറയും, ശ്യാമേ നീ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല കാര്യങ്ങള്. അവിടെ സത്യമ്മ പറയുന്നത് നടക്കൂ. ശ്യാമേ ഞാൻ വരില്ലെന്നല്ല പറയുന്നത്, മനസ്സുകൊണ്ട് ഞാൻ അവിടെയുണ്ട്. എന്റെ സാന്നിധ്യം ആ നടയിലുണ്ട്. അത് പോരെ, അത് പോരെ ശ്യാമേ? ശ്യാമ പറയും, കുഞ്ഞേച്ചി പറ്റില്ല, കുഞ്ഞേച്ചി വരാതെ ഞാനും പൂജയിൽ പങ്കെടുക്കുന്നില്ല. ഞാൻ എന്തിനാ അവിടെ നിൽക്കുന്നത്? ശാലിനി പറയും, ശ്യാമേ നീ വെറുതെ ഇങ്ങനെ വാശി പിടിക്കാതെ. നമ്മൾ രണ്ടുപേരും മാറി നിന്നാൽ ഈ പറയുന്നവർക്കാർക്കും ഒരു നഷ്ടവും സംഭവിക്കാൻ പോകുന്നില്ല. നഷ്ടങ്ങൾ സംഭവിക്കാൻ പോകുന്നത് നമുക്ക് മാത്രമാണ്. അതുകൊണ്ട് ചെല്ലേ, ചെന്ന് ഹോമത്തിൽ പങ്കെടുക്ക്. ശ്യാമ പറയും, അല്ല, അല്ലെങ്കിൽ സത്യങ്ങൾ എല്ലാം സത്യമ്മയോട് തുറന്നു പറഞ്ഞാലോ? പപ്പിയുടെ ജീവിതം തിരിച്ചു പിടിക്കുന്നതിനേക്കാളും വലുതല്ലല്ലോ കുഞ്ഞേച്ചി നമ്മുടെയൊക്കെ ജീവിതം. അതിന് തകരുമെങ്കിൽ തകരട്ടെ. കുഞ്ഞേച്ചി മറ്റൊരു വഴിയും കാണാത്തതുകൊണ്ടാ ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ ഈശ്വര. ശാലിനി പറയും, നീ ഒന്ന് സമാധാനപ്പെട് ശ്യാമ. സത്യങ്ങൾ തുറന്നു പറയാൻ എല്ലാവർക്കും എളുപ്പാ. അത് പറയാൻ നടക്കുന്നവരുടെ എണ്ണവും കൂടിക്കൊണ്ടുവരിക. എല്ലാവരും കൂടി എന്നെ ഭ്രാന്ത് പിടിപ്പിക്കും. ആ അവസ്ഥയിലാ ഞാനിപ്പോ. ശ്യാമയ്ക്കും, കുഞ്ഞേച്ചി കുഞ്ഞേച്ചി എന്തപ്പോ പറഞ്ഞേ? സത്യങ്ങൾ പറയാൻ നടക്കുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരികയാണെന്നോ? വേറെ ആരെങ്കിലും കുഞ്ഞേച്ചിയെ ഇതും പറഞ്ഞ് ശല്യപ്പെടുത്തുന്നുണ്ടോ? നമുക്ക് മാത്രം അറിയുന്ന രഹസ്യം മറ്റാർക്കെങ്കിലും അറിയോ കുഞ്ഞേച്ചി? ശാലിനിക്ക് പറയാൻ പറ്റുന്നില്ല. ഷോ, അങ്ങനെയാണെങ്കിൽ കുഞ്ഞേച്ചി ഞാൻ ടെൻഷൻ അടിച്ച് ചത്തുപോവും. ശാലിനി പറയും, ശ്യാമേ ഒന്നുമില്ല, ഞാൻ അങ്ങനെ പറഞ്ഞേ ഉള്ളൂ. ഇനിയിപ്പോ ഹോമത്തിൽ പങ്കെടുക്കുന്ന കാര്യം നമുക്ക് എങ്ങനെയെങ്കിലും പരിഹരിക്കാം. നീ അങ്ങോട്ട് ചെല്ലേ. ശ്യാമ പറയും, അല്ല കുഞ്ഞേച്ചി പോ ശ്യാമേ, ഞാൻ പിന്നാലെ വന്നോളാം. അല്ല കുഞ്ഞേച്ചി, കുഞ്ഞിന്റെ അമ്മ ചെയ്യേണ്ട ചടങ്ങുണ്ടെന്നാ പറഞ്ഞത്. ആ സമയത്ത് എങ്ങനെയെങ്കിലും കുഞ്ഞേച്ചി അവിടെ വരണം. ശാലിനി പറയും, ശരി നീ ചെല്ല് ചെല്ലു മോളെ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് പറഞ്ഞേക്കാ. ശ്യാമ ടെൻഷനോട് കൂടിയാ അവിടെ നിന്ന് പോകുന്നത്. പോകുമ്പോ ഇങ്ങനെ തിരിഞ്ഞു നോക്കുക. ശാലിനി മനസ്സിൽ പറയും, പാവം ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്, സമാധാനിപ്പിക്കാനായിട്ട് എനിക്കൊട്ട് കഴിയുന്നുമില്ലല്ലോ ഈശ്വര. അപ്പോഴും 2 മിനിറ്റ് കൂടെ സമയം ഞാൻ തരും, ഇല്ലെങ്കിൽ തകർത്ത് കളയും നിന്റെ ജീവിതം എന്ന് സുസ്മിത പറഞ്ഞ വാക്കുകളാണ് മനസ്സിലേക്ക് വരുന്നത്. എന്നിട്ട് അതാരാണെന്ന് അറിയാൻ വേണ്ടി ചുറ്റിലും ഇങ്ങനെ തിരയുന്നുണ്ട്. ഇതേ സമയം ഹോമം തുടങ്ങിയിട്ടുണ്ടല്ലോ. അവിടെ ഇങ്ങനെ എല്ലാവരും നിൽക്കുന്നുണ്ട് ശ്യാമ ടെൻഷനോടെ. ശേഷം പിന്നീട് കാണിക്കുന്നത് ശാലിനി ഉദ്യോഗസ്ഥരെ വിളിച്ചിട്ടുണ്ട്. അവരോട് പറയും, എന്റെ ഫോണിലേക്ക് നിരന്തരം വരുന്ന കോളുകൾ അതേത് ലൊക്കേഷനിൽ നിന്നാണെന്നറിയാം. ഇതൊക്കെ സുസ്മിത മാറി നിന്ന് കാണുന്നുണ്ട്. എന്തോ കൊനിഷ്ടൊപ്പിക്കാനുള്ള പരിപാടിയാണല്ലോ. അങ്ങനെ ശാലിനി അതിന്റെ ഫുൾ ഡീറ്റെയിൽസും അവരോട് ചോദിക്കുക. എത്രയും പെട്ടെന്ന് വേണം.
ഇനി എന്റെ ഫോണിലേക്ക് വരുന്ന ഏത് കോളും നിങ്ങളുടെ നിയന്ത്രണത്തിലായിരിക്കണം. അങ്ങനെ ഒരാൾ പറയും, ദാ ആ കാറിലായിരിക്കും ട്രാക്ക് സെറ്റ് ചെയ്യുക, ഈ ക്ഷേത്ര പരിസരം മുഴുവനും ഞങ്ങളുടെ നിയന്ത്രണത്തിലായിരിക്കും. മാഡത്തിന്റെ ഫോണിലേക്ക് വരുന്ന എല്ലാ കോളുകളും ഞങ്ങൾ വഴി മാത്രമേ മാഡത്തിന് ഇനി കണക്ട് ആവുള്ളൂ. ശാലിനി പറയും, that's good. അങ്ങനെ ഓക്കെ മാഡം എന്ന് പറഞ്ഞ് അവർ ആ കാറിലേക്ക് എല്ലാ സെറ്റിങ്സും ചെയ്യാനായിട്ട് പോവാണേ. സുസ്മിതയ്ക്ക് മനസ്സിലായിട്ടില്ലെങ്കിലും എല്ലാം നോക്കി നിൽപ്പുണ്ട്. ഓ അപ്പൊ അത് ശരി, എന്നെ പൂട്ടാനുള്ള കളക്ടർ ബുദ്ധി തന്നെയാ ശാലിനി പുറത്തെടുത്തത്. മോളെ ദേ നിനക്കുള്ള പണി ഞാൻ ഇപ്പൊ തരാം എന്ന് പറഞ്ഞ് വീണ്ടും വിളിക്കണേ. ശാലിനി അപ്പൊ തന്നെ എടുക്കും. സുസ്മിത പറയും, അപ്പൊ നീ നേർക്ക് നേരെ നിന്ന് പട പൊരുതാനുള്ള പുറപ്പാടിൽ തന്നെയാണല്ലേ? ശാലിനി പറയും, അല്ലാതെ പറ്റില്ലല്ലോ, ഒരു ഓലപ്പാമ്പിനെ കണ്ട് പേടിച്ച് വീട്ടിലിരിക്കാൻ ഞാനൊരു സാധാരണ പെണ്ണല്ല, ഒരു ജില്ല ഭരിക്കുന്ന കളക്ടറാ. അതിന്റെ ഒരു മഹത്വം എനിക്ക് കാണിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. സുസ്മിത പറയും, നീ കാണിക്കേ, ഞാനപ്പോ എന്റെ മഹത്വം സത്യഭാമയ്ക്ക് മുന്നിൽ കാണിക്കാം. എല്ലാം തെളിച്ചു പറയുമ്പോ നീ ഇപ്പൊ പറയുന്ന ശാലിനി വിഷ്ണുവിലെ വിഷ്ണു തന്നെ നിന്നെ വെറുക്കും. നിന്റെ മക്കളെ അവനിൽ നിന്ന് അകറ്റിയതിനെ നിന്റെ പണിക്കുറ്റം ഞാൻ അവനെ കൊണ്ട് തന്നെ തീർത്തൂന്നും വരും. എന്തായാലും നീ എന്നെ പൂട്ടാനുള്ള താക്കോലും പൂട്ടും ഒക്കെ എടുത്ത സ്ഥിതിക്ക് നിന്നെ തരാനുള്ളൊരു വലിയ വടി ഞാനും എടുക്കട്ടെ. ഇനിയൊന്നും ഞാൻ പിന്നത്തേക്ക് വെക്കുന്നില്ല ശാലിനി. ഇപ്പൊ തന്നെ സത്യഭാമയ്ക്ക് മുന്നിൽ ഞാൻ എല്ലാ സത്യങ്ങളും പറയാൻ പോകുന്നു. ഇനി നീ അവർക്ക് മുന്നിൽ വരില്ല. അതിനുള്ള പണി ഞാൻ ഇപ്പൊ എടുത്തോളാം. ശാലിനിയുടെ മുഖത്ത് നല്ല ദേഷ്യം വരികയാണേ. അത്രയും പറഞ്ഞ് സുസ്മിത അങ്ങ് കോള് കട്ടെ. അങ്ങനെ സുസ്മിത അവിടുന്ന് പോകും. ശാലിനി മനസ്സിൽ വിചാരിക്കും, എന്നെ ഫോൺ വിളിക്കുന്നവള് ഇവിടെ എവിടെയോ ഉണ്ട്. അവളിപ്പോ എന്തായാലും സത്യാമ്മയെ കാണാനായിട്ട് സത്യാമ്മ നിൽക്കുന്ന സ്ഥലത്തേക്ക് വരും. എത്രയും പെട്ടെന്ന് ചെന്നാൽ അവളെ കയ്യോടെ പൊക്കാം എന്ന് പറഞ്ഞ് ഭാമയെ ലക്ഷ്യമാക്കി ശാലിനി പോവാണേ. ഇതേ സമയം വിഷ്ണു ഇങ്ങനെ അവിടെ പ്രദക്ഷിണം വെച്ച് വരിക. പെട്ടെന്ന് ശാലിനിയുടെ മുന്നിലെത്തും. ശാലിനിയുടെ മുഖം കാണുമ്പോ തന്നെ വിഷ്ണുക്കും എന്താ മുഖം വല്ലാണ്ടിരിക്കുന്നു, എന്തോ പ്രശ്നമുണ്ടല്ലോ, ഇനി അമ്മ വല്ലതും പറഞ്ഞോ? ശാലിനി പറയും, ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞു പോകാൻ തുടങ്ങുമ്പോ വിഷ്ണു പറയും, ഏയ് അങ്ങനെ പറഞ്ഞു ഒഴിയണ്ട, എനിക്കറിയാം തന്റെ ഈ മുഖം കണ്ടാൽ. ശാലിനി പറയും, വിഷ്ണുവേട്ടാ ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞു പോകാൻ തുടങ്ങുമ്പോ ശാലിനി എന്ന് വിളിച്ച് വിഷ്ണു തടഞ്ഞു നിർത്തും. വന്ന് വന്ന് തനിക്കിപ്പോ എന്നെ കാണുന്നത് പോലും ഇഷ്ടമല്ലാണ്ടായല്ലേ, എന്റെ ശബ്ദം കേൾക്കുന്നത് പോലും വെറുപ്പായി തുടങ്ങിയിട്ടുണ്ടാവും. ശാലിനിക്ക് സങ്കടം വരും. വിഷ്ണുവേട്ടാ ഞാനത് ഒരു അർജന്റ് കാര്യമായിട്ട് ഓടി നടക്കുക, അതുകൊണ്ടാ. വിഷ്ണുക്കും എന്നെക്കാളും വലിയ കാര്യം തനിക്ക് എന്താ ഉള്ളത്? ഇത് ഞാൻ പറഞ്ഞതല്ല, താൻ തന്നെ എന്നോട് പറഞ്ഞതാ. ശാലിനി പറയും, വിഷ്ണുവേട്ടാ സത്യമ്മയ്ക്ക് ഞാൻ വന്നത് ഇഷ്ടപ്പെട്ടിട്ടില്ല. നമ്മൾ തമ്മിൽ സംസാരിക്കാൻ പോയപ്പോ മുതൽ എന്തെല്ലാം കുറ്റപ്പെടുത്തലുകളായിരുന്നു. പപ്പിമോളുടെ ഈ ഹോം അത് നല്ല രീതിയിൽ നടക്കണം, എനിക്ക് അതിൽ പങ്കെടുക്കാൻ വേണം. അതിനുവേണ്ടിയാ ഞാൻ എല്ലാവരിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കുന്നത്. സത്യം ഇനി വീണ്ടും വന്ന് കാണുന്നതിന് മുമ്പ് വിഷ്ണുവേട്ടൻ പോ, ഈ തിരക്കുകളൊക്കെ ഒന്ന് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. വിഷ്ണു പറയും, അപ്പോഴും തന്റെ സൗകര്യത്തിന്. ആയിക്കോട്ടെ, ഞാൻ സമ്മതിച്ചു. വിഷ്ണുവേട്ടാ എന്ന് വിളിക്കുമ്പോ വിഷ്ണു പറയും, പൊക്കോ. അങ്ങനെ സങ്കടത്തോടു കൂടെ ശാലിനി അവിടുന്ന് പോകും. ഇതേസമയം കാറിലെ സൈബർ സെല്ലിലെ ആൾക്കാരെ എല്ലാം കണക്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. വിഷ്ണു നല്ല വിഷമത്തിലാ. ശേഷം ഹോമം നടക്കുന്നിടത്തേക്ക് ചെല്ലും. എല്ലാവരും പ്രാർത്ഥനയിൽ നിൽക്കണേ, ശ്യാമ ടെൻഷനിലും. ഇതേസമയം സുസ്മിത അവിടെ വന്നിങ്ങനെ ഹോമത്തിന്റെ അവിടെ നിൽക്കണേ. എന്നിട്ട് മനസ്സിൽ വിചാരിക്കും, ഇനി ഇതിങ്ങനെ പറയാതെ മനസ്സിൽ വെച്ചോണ്ട് പോയിട്ട് കാര്യമില്ല. ശാലിനി അവൾ അവളുടെ അധികാരം കാണിക്കുക, ഇനി ഒട്ടും വൈകിക്കേണ്ട കാര്യമില്ല. സത്യങ്ങളൊക്കെ സത്യാമ്മ അറിയട്ടെ, അതിന്റെ ഫലം എന്താണെന്ന് അവൾ അറിയും ചെയ്യട്ടെ. പക്ഷെ അവരവിടുന്ന് ഒറ്റയ്ക്ക് ഇറക്കി കിട്ടാൻ എന്താ ഒരു മാർഗം?
അവരാണെങ്കിലോ ഇങ്ങോട്ട് നോക്കുന്ന പോലുമില്ല. ഭക്തിയാണല്ലോ, കടുത്ത ഭക്തി. ആ ഒരു സ്പാം കോൾ ചെയ്യാം. 2 വട്ടം റിങ്ങടിച്ചാൽ മൂന്നാമത്തെ വട്ടം അവർ ചാടി പുറത്തിറങ്ങും. അപ്പൊ കാര്യങ്ങൾ വിശദമായി ചെന്ന് സംസാരിക്കാം. ശാലിനി, നിന്റെ ജീവിതം കട്ടപ്പുകയടി, കട്ടപ്പുക. ഞാൻ എല്ലാ സത്യങ്ങളും വെളിപ്പെടുത്താൻ പോവാ എന്ന് പറഞ്ഞങ്ങ് വിളിക്കും. കോള് വരുമ്പോ തന്നെ ഭാമ ഇത് കട്ട് ചെയ്യും. സുസ്മിത അച്ഛേ എന്ന് പറഞ്ഞ് വീണ്ടും വിളിക്കും. എന്നിട്ട് പ്രതീക്ഷയിൽ നിൽക്കുമ്പോ ആ കോള് വരുന്ന കാണുമ്പോ തന്നെ ഭാമ കട്ട് ചെയ്യും. സുസ്മിത വീണ്ടും ആകച്ചേ എന്ന് പറഞ്ഞിട്ട് വീണ്ടും അമ്മയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. വീണ്ടും വീണ്ടും കോള് വരുമ്പോ ഭാമ പിന്നെ അത് അറ്റൻഡ് ചെയ്യാനായിട്ട് അവിടുന്ന് പോവാ. ഹാ, ഇത് തന്നെ അവസരം. എന്നെ കാണാൻ വരുമ്പോ ചിലപ്പോ ചാടിക്കളിച്ചെന്ന് വരും. എന്നാലും മയത്തിലെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. ശ്യാമയും ശാലിനിയും കൂടി ഒരു കുടുംബത്തെ മുഴുവൻ വഞ്ചിച്ചുന്നും ചതിച്ചെന്നും കേൾക്കുമ്പോ സത്യം ഒരുപക്ഷെ വയലന്റായി പോയിരിക്കാം. ഒരു വലിയ ബഹളവും പ്രതീക്ഷിക്കാം. ഈ നടക്കുന്ന ഹോമവും കലങ്ങും എന്ന് പറഞ്ഞ് ഭാമേന്റെ പിന്നാലെ തന്നെ പോകും. ഭാമയാണെങ്കിൽ കോൾ അറ്റൻഡ് ചെയ്തിട്ട് ഹലോ ഹലോ എന്ന് ചോദിക്കുന്നുണ്ട്. സുസ്മിത മിണ്ടുന്നില്ല, കോള് കട്ട് ചെയ്യും. ഇതേ സമയം രോഹിത് അപ്പൊ അങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങനെ സുസ്മിത കണ്ടിട്ടില്ല. സുസ്മിത കോള് കട്ട് ചെയ്തിട്ട് മനസ്സിൽ പറയും, ഓക്കെ, ഇനി കാര്യങ്ങൾ അവതരിപ്പിക്കാം. എന്റെ ഭഗവാനെ, പുലിമടയിലേക്ക് ആ പുഷ്പാഞ്ജലിയും കൊണ്ടുപോകാൻ പോകുന്നത്, കാത്തോളനെ എന്ന് പറഞ്ഞങ്ങനെ നിൽക്കുമ്പോഴായിരിക്കും രോഹിത് ഭാമയുടെ അടുത്ത് വന്ന് നിൽക്കുന്നത് കാണുന്നത്. ഏതാ നമ്പർ? അപ്പൊ സുസ്മിത വിചാരിക്കും, ഹോ, ഇവന് വരാൻ കണ്ടൊരു നേരം, ഇവനിപ്പോ എന്ത് കാര്യമെന്ന് പറയുന്നത്? ശാലിനിയുടെ പുതിയ വൈറസിന്റെ കാര്യോ? ഇവനെ കൊണ്ട് ഇവനെ തന്നെ ഒരു ഗുണമില്ല, മറ്റുള്ളവരുടെ കാര്യം പിന്നെ പറയാൻ വേണ്ട. ഇവരാണെങ്കിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോ സുസ്മിതയ്ക്ക് അങ്ങ് ദേഷ്യം വരും. ഹോ, ഇവരേതോ വലിയ കഥ പറയാൻ തോന്നുന്നത്, ഇത് തീർന്നിട്ട് കാര്യങ്ങൾ പറയാൻ പറ്റും തോന്നുന്നില്ല. ഇതേസമയം രോഹിത് പറയും, അതെ പൂജ നടക്കുന്നുണ്ട്, നമുക്ക് അങ്ങോട്ട് പോണ്ടേ? ഭാമ പറയും, ശരി നീ വാ എന്ന് പറഞ്ഞ് അവര് പൂജ നടക്കുന്നിടത്തേക്ക് തന്നെ പോവാ. സുസ്മിതയ്ക്ക് അങ്ങ് ദേഷ്യം വരും. ഛേ, ആ കിഴങ്ങ് രോഹിത്തിനെ കൊണ്ട് അത്രയും സാധിച്ചു. അങ്ങനെ അവര് വീണ്ടും ഹോമം നടക്കുന്നിടത്തേക്ക് ചെല്ലാണേ. സുസ്മിത മനസ്സിൽ വിചാരിക്കും, ഇന്നാ ഭസ്മഹുണ്ടത്തിൽ ശാലിനിയെ കൂടെ ഭസ്മമാക്കിയിട്ടേ ഈ സുസ്മിത മടങ്ങൂ എന്നിങ്ങനെ പറഞ്ഞിട്ട് അവിടുന്ന് പോവാണേ. ഇതേസമയം പൂജയുടെ അടുത്ത് എല്ലാവരും എത്തിയിട്ടുണ്ട്. ശ്യാമ ഇങ്ങനെ വിറച്ച് നിൽക്കണേ. തിരുമേനി പറയും, കയ്യിൽ തന്നിരിക്കുന്ന അരി ഞാൻ പറയുമ്പോൾ ഹോമകുണ്ടത്തിലേക്ക് ഇടുക. അതിനു മുമ്പ് ഈ ഹോമത്തെക്കുറിച്ച് ഒരു ധാരണ എല്ലാവർക്കും ഉണ്ടായിരിക്കണം. അതിപ്രകാരമാണ്, ആയുസ് ദേവനെ തൃപ്തിപ്പെടുത്തുന്നതിനാണ് ഈ ഹോമം. പൊതുവെ ഇത് ദീർഘായുസിനും ആരോഗ്യത്തിനും വേണ്ടിയുള്ള ഹോമമായതിനാൽ ആർക്കു വേണ്ടിയാണോ ഇത് ചെയ്യുന്നത് അവരുടെ ആയുസിനും ദീർഘായുസിനും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കണം കയ്യിൽ തന്നിരിക്കുന്ന അരിയും പൂക്കളും ഈ ഹോമകുണ്ടത്തിൽ സമർപ്പിക്കേണ്ടത്. ശ്യാമ കയ്യിലേക്ക് ഇങ്ങനെ നോക്കും ടെൻഷനോടെ. തിരുമേനി പറയും, മനസ്സുരുകി പ്രാർത്ഥിച്ചോളൂ, ഹോം നമശിവായ എന്ന് പറഞ്ഞുകൊണ്ട് കയ്യിൽ തന്നിരിക്കുന്നത് നന്നായി പ്രാർത്ഥിച്ചുകൊണ്ട് ഹോമകുണ്ടത്തിൽ സമർപ്പിക്കുക. എല്ലാവരും പ്രാർത്ഥിച്ചോളൂ. അങ്ങനെ എല്ലാവരും പ്രാർത്ഥിക്കുമ്പോഴും ശ്യാമ ടെൻഷനോടുകൂടി ശാലിനിയെ തെരയണേ. അങ്ങനെ ഭാമ പപ്പിയെ കൊണ്ട് ആ ഹോമകുണ്ടത്തിൽ അത് സമർപ്പിക്കണേ. ശ്യാമ ഇങ്ങനെ നോക്കി നിൽക്കുന്ന കാണുമ്പോ ഭാമ ശ്യാമേ എന്നും മൂളുമ്പോഴാണ് ശ്യാമ ഇങ്ങനെ പേടിച്ചുകൊണ്ട് അതിനായി പോകുന്നത്. ടെൻഷനോട് കൂടെ തന്നെയാ ചെയ്യുന്നത്. അങ്ങനെ അത് കഴിയുമ്പോ തിരുമേനി പറയും, ഇനിയാണ് ഇതിലെ പ്രധാനപ്പെട്ട ചടങ്ങ് നടക്കുന്നത്. കുഞ്ഞിന്റെ കാര്യമായതിനാൽ ഭഗവാനോട് കരം മുരുകി പ്രാർത്ഥിക്കാൻ മാതൃഹൃദയത്തിനെ സാധിക്കും. പ്രസവവേദന അനുഭവിച്ചൊരു സ്ത്രീക്ക് മാത്രമേ സ്വന്തം മക്കൾക്കായിട്ട് കേണ അപേക്ഷിക്കാൻ കഴിയൂ. അതുപോലെ മറ്റാർക്കും കഴിയില്ല. അതുകൊണ്ട് ഇനിയുള്ള പ്രാർത്ഥന നടത്തേണ്ടത് കുഞ്ഞിനെ പ്രസവിച്ച് പാലൂട്ടി വളർത്തിയ സ്വന്തം അമ്മ തന്നെയാണ്. അപ്പോഴും ശ്യാമ ടെൻഷനോടെ ശാലിനി എങ്ങനെ തിരയണേ. ഭാമ പറയും, ശ്യാമേ മുന്നോട്ട് കയറി നിക്ക്. അപ്പോഴും ശ്യാമ ഇങ്ങനെ നോക്കുന്നത് കാണുമ്പോ ഭാമയ്ക്കും നീ ആരെയാ നോക്കുന്നത്? ശ്യാമ ഒന്നും പറയുന്നില്ല. അപ്പൊ വിഷ്ണു ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങോട്ട് കയറി നിക്ക്. ഭാമയുടെ നിർബന്ധത്തിന് വഴങ്ങി ശ്യാമ ഇങ്ങനെ പൂജയുടെ അടുത്തേക്ക് നിൽക്കും. തിരുമേനി, ഇതാണ് മോളുടെ അമ്മ. തിരുമേനി പറയും, ഞാൻ എന്താ അങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാ ഈ ചടങ്ങ് അമ്മയുമായിട്ട് അത്ര ബന്ധം പുലർത്തുന്ന ചടങ്ങാണ്. അമ്മയുടെ കണ്ണീരിന് മുന്നിൽ സാക്ഷാൽ കാലഭഗവാൻ വരെ തോറ്റുപോയ ചരിത്രമുണ്ട്. ഒരു നവജാത ശിശു സ്വന്തം അമ്മയെ തിരിച്ചറിയുന്നത് ശരീരത്തിന്റെ ഗന്ധം കൊണ്ടാ. ആ ഗന്ധമാണ് ആ കുഞ്ഞിന്റെ ഊർജം. ആ ബന്ധത്തിന്റെ ആഴവും ദൃഢതയും പോറ്റമ്മമാർക്കോ വളർത്തമ്മമാർക്കോ ഉണ്ടാവില്ല. അതാണ് മാതൃബന്ധം. ഇതൊക്കെ കേൾക്കുമ്പോ ശ്യാമ നിന്ന് ഉരുകുകയാണ്. ആ ഒരു ബന്ധത്തിന് മാത്രമേ ആയുസിനെ തിരിച്ചു പിടിക്കാനുള്ള ശക്തി ഉണ്ടാകൂ. ഇവിടെ പത്മിനിയുടെ ആയുസ് തിരിച്ചു പിടിക്കാൻ സ്വന്തം അമ്മയുടെ കണ്ണീരിനെ സാധിക്കൂ. ശ്യാമ ആകെ പേടിച്ച് ടെൻഷനില്ല. ഈശ്വര, ഞാൻ ചെയ്യുന്നതും കാണിക്കുന്നതും എല്ലാം കൊടും പാപമായിട്ട് മാറുവോ? എന്റെ പപ്പിമോൾക്ക് ഞാനൊരു ദോഷമായി മാറും. ഈ ഹോമം കൊണ്ട് പിന്നെ എന്റെ മോൾക്ക് ഗുണമില്ലാതാവോ? ഞാൻ കാരണം എന്റെ കുട്ടിക്ക് വല്ല ആപത്തും ഉണ്ടാകുമോ? കുഞ്ഞേച്ചി, കുഞ്ഞേച്ചി, ഇത് എവിടെയാ? ഞാനിവിടെ നിന്ന് ദഹിക്കുകയാണ്. എനിക്ക് ഈ വാക്കുകൾ താങ്ങാൻ പറ്റുന്നില്ല. ഭഗവാനെ, എന്നെ ധർമ്മസങ്കടത്തിലാക്കല്ലേ. ഇതേസമയം സുസ്മിതയും ആ ഹോമം നടക്കുന്നത് ഇങ്ങനെ അവിടെ നിന്ന് മാറി കാണുന്നുണ്ട്. ഇവരാരും കണ്ടിട്ടില്ല. അങ്ങനെ തിരുമേനി ഒരു ചരട് എടുത്തിട്ട് ശ്യാമയോട് പറയും, ഈ ചരട് കെട്ടിയിട്ട് വേണം ഈ ഹോമത്തിലെ കുട്ടിയുടെ അമ്മ കുട്ടിയുടെ ആയുസിനു വേണ്ടി പ്രാർത്ഥിക്കാൻ. ഇത് കേൾക്കുമ്പോ ശ്യാമ ഒന്നുകൂടെ പേടിക്കണേ. സുസ്മിത മനസ്സിൽ വിചാരിക്കും, ആര് കെട്ടും? ശാലിനിയെ ഈ പ്രദേശത്തേക്ക് സത്യാമ്മ അടുപ്പിക്കില്ല, ഞാനും അടുപ്പിക്കില്ല. പിന്നെ ശ്യാമ കെട്ടേണ്ടി വരും. കൊച്ചിന്റെ അമ്മ ശ്യാമയല്ലാത്തതുകൊണ്ട് ആ കെട്ട് കെട്ടിയിട്ടും കാര്യമൊന്നുമില്ല. ഇനി അമ്മയാണെന്ന് പറഞ്ഞ് ശ്യാമ ആ ചരട് കെട്ടിയാൽ തന്നെ ആ പാപം കൂടെ ആ കുഞ്ഞിന്റെ തലയിൽ വീഴും. ചുരുക്കത്തിൽ ഈ ഹോമം കൊണ്ട് ആയുസ് നീട്ടാനല്ല, ആയുസ് കുറയ്ക്കാനാ ഇവരെല്ലാവരും കൂടി ശ്രമിക്കുന്നത്. എന്തായാലും ശ്യാമ കെട്ടോ ഇല്ലെന്നറിയാലോ, കെട്ടാതെ മാർഗവും ഇല്ല. അമ്മയായി ഇവർക്ക് മുന്നിൽ പ്രതിഷ്ഠിക്കപ്പെട്ടത് ശ്യാമയാണല്ലോ. അപ്പൊ ഈ അമ്മ കെട്ടുക തന്നെ വേണം. ശ്യാമ ആകെ പേടിച്ചിട്ടുണ്ട്. ഭഗവാനെ പരീക്ഷിക്കല്ലേ, എന്റെ കുഞ്ഞേച്ചിക്ക് വേണ്ടി ഈ പാപം കൂടെ എന്നെ കൊണ്ട് ചെയ്യിക്കല്ലേ. അങ്ങനെ തിരുമേനി പറയും, വാങ്ങിച്ചോളൂ, എന്നിട്ട് വലത് കയ്യിൽ കെട്ടിക്കോളൂ. ശിവഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വേണം ഇത് കെട്ടാൻ. ഇത് കേൾക്കുമ്പോ ശ്യാമ ഇങ്ങനെ വാങ്ങിക്കാതെ നെറ്റിക്ക് കൈയും വെച്ച് നിൽക്കും. സത്യാമ്മ പറയും, ശ്യാമ അത് വാങ്ങിക്കേ. ഇതൊക്കെ വിഷ്ണു ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. ഭാമ പറയും, എടി നീ എന്താ ആലോചിച്ച് നിൽക്കുന്നത്, വാങ്ങിക്കേ. രോഹിത്തും പറയും, വാങ്ങ്. അങ്ങനെ മടിച്ച് മടിച്ച് ആ ശ്യാമ ചെല്ലുന്നത്. തിരുമേനി ആ ചരട് ശ്യാമയുടെ കയ്യിലേക്ക് വെച്ചു കൊടുക്കും. അപ്പോഴും ശ്യാമ നല്ല ടെൻഷനില്ല, ആകെ തല ചുറ്റുന്ന പോലത്തെ ഒരു അവസ്ഥയിലെത്തിയിട്ടുണ്ട് ശ്യാമ. ഇത് വിഷ്ണു കാണുന്നുണ്ട്. എന്താ ശ്യാമേ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഒന്നുമില്ല. വിഷ്ണു രോഹിത്തിനോട് പറയും, എടാ രോഹിത്തെ തല കറങ്ങുന്നെന്ന്. അപ്പൊ ശ്യാമേന്റെ അടുത്ത് രോഹിത് അത് ചോദിക്കുക, ഇതിപ്പോ കുറച്ച് സമയം നിന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു, കുറച്ച് വെള്ളം കുടിക്കണം. രോഹിത്തെ, സത്യമേ ഞാൻ കുറച്ച് വെള്ളം കുടിച്ചിട്ട് വരാം. രോഹിത് പറയും, ഞാൻ വരാം. ശ്യാമ പറയും, അല്ല രോഹിത്തെ, രോഹിത് ഇവിടെ നിന്നാ മതി, പൂജ നടക്കുമല്ലേ, ഞാൻ പോയിട്ട് വരാം സത്യമേ എന്ന് പറഞ്ഞതിന് ശേഷം ശ്യാമ അവിടുന്ന് പോവാ. അത് കാണുമ്പോ സുസ്മിത മനസ്സിൽ വിചാരിക്കും, ബുദ്ധിമതിയായ ശാരദാമ്മയുടെ മകളാ, അവളുടെ ഈ പോക്കിൽ എന്തോ ഒരു പന്തികേടുണ്ട്, അതെന്താണെന്ന് അറിഞ്ഞിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞ് പിന്നാലെ ചെല്ലും. ശ്യാമയാണെങ്കിൽ ശാലിനിയെ തെരഞ്ഞുകൊണ്ടാ ആ ചരടുമായിട്ട് പോകുന്നത്. അപ്പോ ഇങ്ങനെയൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്. നെക്സ്റ്റ് പ്രൊമോയിലെ ആരും അറിയാതെ ഈ ചരട് ശ്യാമ ശാലിനിയുടെ കയ്യിൽ കെട്ടുക.
എന്നിട്ട് പറയും, കുഞ്ഞേച്ചി വരണം, ഈ ചടങ്ങിൽ കുഞ്ഞേച്ചി വന്നാലേ പപ്പിക്ക് ആ ചടങ്ങ് കൊണ്ട് ഫലം കിട്ടൂ. അതുകൊണ്ടാ ഞാനീ പറയുന്നത്, എനിക്ക് പോറ്റമ്മയാവാനേ പറ്റൂ. പെറ്റമ്മ എന്റെ കുഞ്ഞേച്ചിയല്ലേ. ഇങ്ങനെ പറയുന്നതെല്ലാം സുസ്മിത കാണുന്നുണ്ടോന്നറിയില്ല. എന്തായാലും ശ്യാമയെ കാണാത്തത് കാരണം സത്യഭാമ അങ്ങോട്ട് വരുന്നുണ്ട്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് സത്യ സങ്കടത്തോടു കൂടെ വിളക്ക് വെച്ച് ഭഗവാനോട് മുന്നിൽ പ്രാർത്ഥിക്കുകയാണ്. ആ വിളക്കൊക്കെ സ്വന്തമായി കത്തിച്ചിട്ടാണ് സത്യമോൾ അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നത്. ഇത് പപ്പി കാണുന്നുണ്ട്. എനിക്കെന്റെ അച്ഛനെ ഒന്ന് കണ്ടാ മതി. എല്ലാവരും അച്ഛന്റെ ഒപ്പം നടക്കുന്നത് കാണുമ്പോഴും ബൈക്കിൽ പോകുന്നത് കാണുമ്പോഴും ഈ സത്യമോൾക്ക് എന്തോ ഒരു സങ്കടം ഉണ്ടെന്ന് അറിയാമോ എന്ന് പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ മുട്ടുകുത്തി പ്രാർത്ഥിക്കുകയാണേ സങ്കടത്തില്. ശേഷം പിന്നീട് കാണിക്കുന്നത് ശാലിനിയോട് ട്രാക്ക് ചെയ്യാൻ വന്നവര് പറയും, മാഡം അവര് ട്രാക്കർ ഓണാക്കിയ കാര്യം അറിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണിപ്പോ ഫോൺ എടുക്കാത്തത്. ആള് പയറ്റിത്തെളിഞ്ഞ ക്രിമിനൽ ആണെങ്കിൽ ഇതറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഫോൺ എടുക്കാൻ സാധ്യത കുറവാണ് മാഡം. ഇതെല്ലാം സുസ്മിത എങ്ങനെ കാണുന്നൊക്കെയുണ്ട് അവിടെ നിന്നിട്ട്. ഇനി പപ്പിമോള് സത്യ പ്രാർത്ഥിക്കുന്നതാണോ അതോ ശാലിനിയും ശ്യാമയും സംസാരിക്കുന്നതാണോ സുസ്മിതയെ കണ്ടതാണോ ഒന്നും അറിയില്ല. എന്തായാലും നെക്സ്റ്റ് ഭാഗത്തിനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇന്നത്തെ ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.